നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഡെയിലി യൂസിന് പറ്റിയതും ഫാഷനബിളുമായ 18 carat jewellery, attractive diamond jewellery collection and pure silver ornaments. Light weight ജ്വല്ലറിയുടെ ഒരു വൈഡ് വെറൈറ്റിയാണ് അനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
ശബരിമലയെ വിവാദ ഭൂമിയാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് മുഖ്യമന്ത്രിയും സർക്കാരും പിന്മാറണമെന്ന് ആർഎസ്പി നേതാവ് എൻ കെ പ്രേമചന്ദ്രൻ എംപി. ആഗോള അയ്യപ്പ സംഗമം 100% പരാജയമാണെന്നും ആഗോള വിജയമാണ് ആഗോള അയ്യപ്പ സംഗമമെന്ന സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന കല്ലുവെച്ച നുണയാണെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിന് എത്ര കോടി ചിലവഴിച്ചുവെന്ന് സർക്കാർ ജനങ്ങളോട് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആഗോള അയ്യപ്പ സംഗമം സർക്കാർ പദ്ധതിയല്ല എന്ന വാദം തെറ്റാണ്. ജനപ്രതിനിധികളെ പരിപാടിക്ക് ക്ഷണിച്ചത് ദേവസ്വം മന്ത്രിയാണ്. സർക്കാർ ഇനി സാമുദായിക സംഗമം ഉടൻ വിളിച്ചു ചേർക്കും. കനകദുർഗയും ബിന്ദു അമ്മിണിയും മല ചവിട്ടിയത് പൊറോട്ടയും ബീഫും കഴിച്ച ശേഷമായിരുന്നു. പിണറായി വിജയൻ പരസ്യമായി അധിക്ഷേപിച്ച തന്ത്രിയെ തന്നെ ഇന്നലെ വിളക്ക് കൊളുത്താൻ ക്ഷണിച്ചു. സിപിഐഎമ്മിന്റെ തിരിച്ചടിയുടെ തുടക്കമാകും ആഗോള അയ്യപ്പ സംഗമം. പിണറായി വിജയന് അയ്യപ്പ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. പിണറായി പൊതുമാപ്പ് പറയണം. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. സെക്രട്ടേറിയറ്റിൽ കൂടാമായിരുന്ന യോഗമായിരുന്നു. പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തേണ്ട കാര്യമുണ്ടായിരുന്നില്ല. എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.